मेरा नाम मीरा राठौर है, आगरे से जिला अध्यक्ष हिंदू महासभा की। मैं तेजे हिमालय पे जे कांवड़ चढ़ाने के लिए आए हैं। मेरे भोले बाबा ने बुलाया तो मैं कांवड़ लेके आई हूँ। मेरे भोले बाबा ने बुलाया तो मैं आई, मेरे को सपने में बुलाया तो मैं परसों गई हूँ और आज आई हूँ। क्यों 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 नहीं हटाएंगे? क्यों नहीं हटाएंगे? क्यों नहीं हटाओगे, ये बताओ।
ഇപ്പൊ നിങ്ങൾ ഈ കണ്ട വീഡിയോ കാവടിയ എന്ന് പറയുന്ന ഒരു ജാതിയിൽപ്പെട്ട ഒരു സ്ത്രീയാണിത്. അതായത് ഇപ്പൊ കാവടിയുടെ വലിയൊരു തീർത്ഥാടനം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, വലിയൊരു യാത്ര. എന്തിന്റെ യാത്ര എന്നൊന്നും അറിയില്ല. പക്ഷെ പരടിമ കുറെ സാധനങ്ങൾ കയറ്റിയിട്ട് ഇപ്പൊ ഈ കണ്ട പോലെ തന്നെ തലമ ഓരോന്ന് കയറ്റിയിട്ടൊക്കെ ഇങ്ങനെ നടക്കുകയാണ്. 100-300 കിലോമീറ്റർ നടക്കുന്നുണ്ട് ഉത്തർപ്രദേശ് വേറെ ഏതൊക്കെ സംസ്ഥാനത്തിൽ കൂടെ ഒക്കെ. അപ്പൊ അങ്ങനെ ആ കാവടിയിൽ പെട്ട ഒരു സ്ത്രീയാണിത്. ആ സ്ത്രീ ഇപ്പോ എത്തിയത് എവിടെ അറിയോ? ഇത് ഈ സ്ത്രീ ആഗ്രയിലാണുള്ളത്. അതായത് ആഗ്രയിലെ സ്ത്രീയുടെ വീട്ടിൽ നിന്ന് ഈ വക സാധനങ്ങളൊക്കെ ഏറ്റിയിട്ട് നേരെ പോയിരിക്കുന്നത് എങ്ങോട്ടാ അറിയോ? താജ്മഹലിലേക്ക്. താജ്മഹൽ അവിടെ എന്താണ് ഇതിന്റെ കാര്യം എന്ന് നിങ്ങൾ ചോദിക്കും. അപ്പൊ അതിന്റെ മറുപടിയാണ് സ്ത്രീ പറയുന്നത്, ഇത് തേജോ മഹാലിയാണ്, അല്ലാതെ ഇത് താജ്മഹൽ എന്നല്ല. ഇത് അതിന്റെ ഉള്ളിലുള്ള ദൈവം, ഏതൊരു ദൈവം, ആ ദൈവം എന്നെ വിളിച്ചു സ്വപ്നത്തിൽ. അപ്പൊ ഞാൻ എന്റെ സാധനങ്ങളൊക്കെ ആയിട്ട് ഞാനിതാ കാവടിയ എന്തോ ഒരു സാധനം കൊടുക്കാൻ വേണ്ടി വന്നിരിക്കുക പറഞ്ഞിട്ട് അവിടെ കയറാൻ നോക്കുകയാണ്. കയറിയിട്ട് താജ്മഹലിന്റെ ഉള്ളിൽ പോയിട്ട് അവിടെ അത് സമർപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോഴേക്കും പോലീസ് തടഞ്ഞിരിക്കുകയാണ്. ഇപ്പൊ പോലീസ് തടഞ്ഞിട്ടുണ്ട്, കുറച്ച് കഴിഞ്ഞാൽ പോലീസ് തടയൊന്നുമില്ല, പോയിക്കോളാൻ പറയും, എന്താ വെച്ചാ വെച്ചോന്ന് പറയും. അവസാനം ആ ഒരു ഇത്രയും നല്ല താജ്മഹൽ പശുവിന്റെ ആസനം പോലത്തെ ഒരു സംഗതി ആവുന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കാരണം ഈ സംസ്കാര ശൂന്യര് എവിടെ പോയാലും നശിപ്പിക്കല്ലോ. അപ്പൊ അങ്ങനെ നശിപ്പിക്കാനുള്ള പരിപാടി, നല്ലത് നായ്ക്ക് പിടിക്കില്ല എന്ന് പറഞ്ഞ പോലെ നല്ല സാധനമൊക്കെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഓരോന്ന് പറഞ്ഞ് നടക്കുകയാണ്. അപ്പൊ അങ്ങനെ എത്തിയിരിക്കണം ആ സ്ത്രീ. ഇനി ഇതേ കാവടികളുടെ യാത്ര ഇങ്ങനെ തുടരാണല്ലോ. അപ്പോ എത്ര ഒരാഴ്ചയിൽ മേലെ തുടരുന്നു. ഈ ഒരാഴ്ചയിൽ മേലെ തുടരുന്നതിന്റെ ഇടയിൽ തന്നെ ഒരുപാട് തീവ്രവാദി പ്രവർത്തനങ്ങളാണ് ഈ ഒരു സംഘങ്ങൾ ചെയ്യുന്നത്. എന്നാൽ ഈ സംഘങ്ങൾക്ക് വേണ്ടി കോടിക്കണക്കിന് രൂപയാണ് ഉത്തർപ്രദേശ് സർക്കാർ ചെലവഴിക്കുന്നത്. കാരണം ഇത് ആർഷ ഭാരത സംസ്കാരം സംരക്ഷിക്കാനുള്ള ഒരു യാത്രയാണെന്നും പറഞ്ഞിട്ട് ഇവർക്കെല്ലാ സൗകര്യം ചെയ്തെന്ന് മാത്രമല്ല, ഇവർ പോകുന്ന വഴിക്ക് ഒരൊറ്റ മുസ്ലിങ്ങളും മറ്റെന്തെങ്കിലും പേരുള്ള ബോർഡൊന്നും വെക്കാൻ പാടില്ല, സ്വന്തം പേര് വെക്കണം. അതായത് ഒരു മുസ്ലിം അയാളുടെ കടക്ക് റോസ് റെസ്റ്റോറന്റ് എന്നോ ഗോൾഡ് റെസ്റ്റോറന്റ് എന്നോ ഒക്കെ പേരിട്ടുണ്ടെങ്കിൽ അതൊന്നും പറ്റൂല. അയാളുടെ ആരാണോ ഉടമ അയാളുടെ പേര് തന്നെ വെക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഒരു നിയമം കൊണ്ടുവന്നു. എത്ര ബുദ്ധിമുട്ടാന്ന് ചിന്തിക്കണം. എന്നിട്ട് എല്ലാ മുസ്ലിങ്ങളും അത് അനുസരിച്ചു. അനുസരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ ബുൾഡോസർ വരും. അപ്പൊ പേടിച്ചിട്ട് എല്ലാവരും അനുസരിച്ചിട്ട് ഇപ്പോ ഇവർക്ക് വേണ്ടിയിട്ട് ഈ കാവടിയ പറഞ്ഞ ഈ തീവ്രവാദികൾക്ക് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. അതിനുശേഷം ഇവർ പോകുന്ന വഴിക്ക് ആരും തന്നെ ഇവരെ തടയരുത്, പോലീസ് എല്ലാ സൗകര്യം ഒരുക്കി കൊടുക്കണം തുടങ്ങിയ ഒരുപാട് നിർദ്ദേശങ്ങളാണുള്ളത്. നിയമത്തിന് അതീതരായിട്ടാണ് പോകുന്നത്. അപ്പൊ എല്ലാ സാധനവും അടിച്ച് തകർത്തിട്ടാണ് പോകുന്നത്. ഈ അടിച്ച് തകർക്കുന്ന സാധനങ്ങളൊക്കെ ആണെങ്കിലോ മുസ്ലിങ്ങളുടെ ഉണ്ട്, ഹിന്ദുക്കളുടെ ഉണ്ട്. ഹിന്ദുക്കളുടെ കടകളും കാറും ബസ്സും എല്ലാതും തകർത്തിട്ടാണ് പോകുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു മതത്തിൽപ്പെട്ട മതയാത്രകൾ നടക്കുമ്പോ ഒരാൾ പോലും ഇതിനെ വിമർശിച്ചിട്ട് ഒരു അന്തിച്ചർച്ചയും എവിടെയും നടത്തുന്നില്ല. അതാണ് യാഥാർത്ഥ്യം. അത് ഉത്തരേന്ത്യയിലായിക്കോട്ടെ ദക്ഷിണേന്ത്യയിലായിക്കോട്ടെ. പക്ഷെ അതേസമയം കേരളത്തിൽ നടന്ന ഒരു ചെറുതായിട്ടൊരു കത്തെഴുതി കൊടുത്തു, ഞങ്ങൾക്ക് നിസ്കരിക്കാനുള്ള സൗകര്യം ഒരുക്കി തരുമോ എന്ന് ചോദിച്ചത് ഒരു അപേക്ഷ, അത് ഭയങ്കര ഒരു വാർത്തയാക്കിയിട്ട് കുറെ ലോഹ ധരിച്ചവരും ധരിക്കാത്തവരും കുറെ കാവിപ്പടകളൊക്കെ കൂടിയിട്ട് വലിയ വാർത്തയാക്കിയിട്ടപ്പോ ഇന്ത്യയിൽ മുഴുവൻ ചർച്ച നടക്കുകയാണ്, കേരളത്തിൽ മാത്രമല്ല. അപ്പൊ ആ വ്യത്യാസം അവിടെ ശരിക്കും പ്രകടമാണ്. എന്തായാലും ഈ തീവ്രവാദികളുടെ ചില തീവ്രവാദി പ്രവർത്തനങ്ങൾ നമുക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം. അതിലിവിടെ പറയുന്നത് ഹരിയാനയിലുള്ള കാവടികളുണ്ടല്ലോ, അവരും ഇതുപോലെ തന്നെ യാത്ര ചെയ്തിട്ട് വേറെ അങ്ങോട്ട് പോവുകയാണ്. എല്ലാവരും കൂടി ഒരു സ്ഥലത്ത് എത്തും തോന്നുന്നുണ്ട്. അങ്ങനെ ഫത്തേഹാബാദ് എന്ന സ്ഥലത്ത് ഈ കാവടികൾ എത്തിയപ്പോൾ അതിൽ കൂടെ ഒരു സ്കൂൾ ബസ് കടന്നു പോകുന്നുണ്ട്. കുട്ടികളൊക്കെ വെച്ചിട്ട് സ്കൂൾ ബസ് കടന്നു പോകുന്നുണ്ട്. ആ സ്കൂൾ ബസ് ഇവരുടെ മേത്ത് തട്ടി എന്നും പറഞ്ഞിട്ട് തട്ടിയ ഉടനെ തന്നെ പിന്നെ ആക്രമണമാണ്. അല്ലാതെ നമ്മൾ മതം എന്ന് പറയുമ്പോൾ നമ്മൾ എന്താ വിചാരിക്കുക, ഒക്കെ സമാധാനത്തിൽ സോറി എന്നൊക്കെ പറഞ്ഞാൽ കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞ എല്ലാവരും ഒഴിഞ്ഞു പോയിട്ട് ഇങ്ങനെ പോകുന്നതാണ്. പക്ഷെ അല്ല, ദേഹത്ത് തട്ടുമ്പോഴേക്കിനും ആ ഒരു ബസ്സിനെതിരെ കല്ലെടുത്തെറിയാണ്. കുട്ടികൾ അതിൻ്റെ ഉള്ളിലിരിക്കുന്നുണ്ട്, ഹിന്ദുക്കളുടെ കുട്ടികൾ ഇരിക്കുന്നുണ്ട്. ആ ബസ്സിന്റെ ഉടമ ഹിന്ദുവാണ്, ആ സ്കൂളിന്റെ ഉടമ ഹിന്ദുവാണ്. ആ ബസ്സിലേക്കാണ് ഇങ്ങനെ ഇഷ്ടിക എടുത്ത് എറിയുന്നത്. എറിഞ്ഞെറിഞ്ഞ ആ ബസ് മുഴുവൻ പൊളിച്ച ഫോട്ടോ ആണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് കുട്ടികൾക്ക് പരിക്ക് പറ്റി. അതൊന്നും പ്രശ്നമില്ല, പോലീസ് കേസ് എടുക്കുക പോലുമില്ല. കാരണം എന്താണ്, പോലീസുകാർക്ക് അതിനുള്ള അവകാശമില്ല. അപ്പൊ അങ്ങനത്തെയും ഒരു നിയമം ഇന്ത്യയുടെ അകത്തളങ്ങളിൽ നടക്കുന്നുണ്ട് എന്നതാണ് സത്യം. പിന്നെ ഈ അടുത്ത വാർത്തയിൽ പറയുന്നത് അത് മുഹമ്മദ് സുബൈർ ഇട്ടൊരു വാർത്തയാണ്. അതായത് മീററ്റിലാണ് ഈ ഒരു വാർത്ത. അവിടെ വെച്ചിട്ട് ഇതേപോലെ തന്നെ ഇവന്മാരിങ്ങനെ അന്തം കുന്തലിയ നടന്നു പോകണല്ലോ. അപ്പൊ നല്ല തിരക്കുള്ള ഒരു ടൗണിന്റെ ഒരു സെന്ററിൽ എത്തിയപ്പോ അവിടെ ഒരു കാറ് തട്ടിയെന്നും പറഞ്ഞിട്ട് ആ കാർ അങ്ങോട്ട് അടിച്ചു പൊളിച്ചു. ഇരുമ്പ് ദണ്ഡൊക്കെ ആയിട്ടാണ് അടിച്ച് തകർത്തത്. പോലീസുകാർ നോക്കുകുത്തിയെ നിൽക്കുക എന്നല്ലാതെ ഒരക്ഷരം പറഞ്ഞതുമില്ല, ഒന്നും തന്നെ ചെയ്തതും ഇല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അതോടൊപ്പം തന്നെ ആ കാറിലുള്ളവരൊക്കെ ഇറങ്ങി ഓടി ഒരാളുടെ കയ്യിൽ കിട്ടി അയാളെ അടിച്ചിട്ടാകെ ജീവച്ഛവമാക്കി എന്നാണ് ഈ വാർത്ത പറയുന്നത്. പിന്നെ അതിനുശേഷമുള്ള വാർത്ത കാണിച്ചു തരാം. പോലീസ് വണ്ടി തട്ടി എന്നും പറഞ്ഞിട്ട് പോലീസുകാരൻ തന്നെ പിടിച്ചിരിക്കുകയാണ്. കണ്ടു നോക്കിയേ,
ठीक है, कितनी एक ही काउंट खंडित हुई है?
हाँ बोले बच गई दो।
तो सर आपको बिल्कुल भी अंदाजा नहीं था कि यहाँ पे काउंट
मुझे अगर पता होता तो मैं जानबूझ के काम थोड़ी करता।
है?
मैं कोई जानबूझ थोड़ी करता।
मैं भी पीछे देख रहा था, आप बिल्कुल ये यहाँ टच करे गए थे इसको और ये बिल्कुल नीचे गिरी है।
तो टच हो गई तो तभी तो मैं देख नहीं पाया ना, और कोई बात नहीं।
तो अब समाधान क्या है?
अब जो कहेंगे ये मैं वो करवा दूंगा इनका।
तो आप कौन जाएगा भोले?
बोले इनकी
तो कैसे लेके आओगे?
क्या लाना चाहिए भाई?
हाँ?
चलो मैं
आप लेके आओगे वहां से अपने कंधों पर?
हाँ जैसे कहेंगे भाई वैसे ले आऊंगा, मैं ड्यूटी छोड़ देंगे और क्या यही करेंगे।
കണ്ടില്ല, പോലീസ് വണ്ടി തട്ടി. അങ്ങനെ ഈ കാവടികളുടെ ആ തലക്കെട്ടൊക്കെ ഉണ്ട്, തലമരിക്കണ വലിയൊരു സാധനം ഉണ്ടല്ലോ, ഒക്കെ മറിഞ്ഞു വീണുന്നാ പറയുന്നത്. അപ്പൊ പോലീസുകാരൻ എത്ര സൗമ്യതയോട് കൂടിയിട്ടും എത്ര ഭയത്തോട് കൂടിയിട്ടാണ് സംസാരിക്കുന്നത്, അതാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ആ പോലീസുകാരൻ പറയാണ് എന്ത് വേണം ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്, എന്താ ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോ വീണ്ടും പോയിട്ട് എവിടെ ഒരു സ്ഥലത്ത് പോയിട്ട് ഈ സാധനങ്ങളൊക്കെ അവരുടെ സാധനം എന്താ അതിന്റെ ഉള്ളിലെന്ന് അറിയില്ല, ആ സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുവന്ന് ഇതേ സ്ഥലത്ത് തരണം എന്നാണ് ആ കാവടികൾ പറയുന്നത്. ചെറിയ ചെറിയ ചെക്കന്മാർ മുതൽ വലിയവർ വരെ ഉണ്ട്.
അവർ പറയുന്നത്. അപ്പോൾ ഈ പോലീസുകാരൻ പറയുകയാണ്, ഞാൻ എന്റെ ഡ്യൂട്ടി വിട്ടിട്ട് ചെയ്യാൻ തയ്യാറാണ്, എന്റെ വണ്ടിയിൽ കയറി നമുക്ക് ആ സ്ഥലത്തേക്ക് പോകാന്ന് പറഞ്ഞിട്ട് അത്രയും വലിയ, അതായത് ആ പോലീസുകാരന്റെ പെരുമാറ്റമാണ് നമ്മളെ കൂടുതൽ അത്ഭുതപ്പെടുത്തുന്നത്. അപ്പൊ ഈ തീവ്രവാദികളെ പോലീസുകാർക്ക് വരെ പേടിയാണ് അർത്ഥം. പിന്നെ അടുത്ത വാർത്തയിൽ ഗാസിയാബാദ്, ഇത് ഉത്തർപ്രദേശാണ്. ഗാസിയാബാദിൽ എത്തിയപ്പോ അവിടെ ഈ സംഘം, വലിയ സംഘം ഉണ്ടത്, ഈ കാവടികളുടെ വലിയ ഒരുപാട് ആൾക്കാരുണ്ടാവും, 10-10,000 ആൾക്കാരൊക്കെ ഉണ്ടാവും, അതിൽ കൂടുതലുണ്ടാവും. ഈ ആൾക്കാർ സംഘം എത്തിയപ്പോ അവരെങ്ങനെ നോക്കുമ്പോൾ എന്താണ്, റോഡ് സൈഡിലുണ്ട് ഒരു കള്ള് ഷാപ്പ്. ആ കള്ള് ഷാപ്പ് കണ്ടതോട് കൂടിയിട്ട് ഇവരുടെ മതം ഉണർന്നു. ഉടനെ തന്നെ പോയിട്ട് ആ മദ്യ ഷോപ്പ് അടിച്ച് തകർത്തു. ആ മദ്യ ഷോപ്പ് ഒരു ഹിന്ദുവിന്റെയാണ്, അയാളുടെ വരുമാനമൊക്കെ അതിൽ നിന്നാണ്. ആ മദ്യഷോപ്പ് മൊത്തം അടിച്ച് തകർത്തു എന്ന വാർത്തയാണ് ഈ കാണുന്നത്. അപ്പൊ ഈ തീവ്രവാദികൾ നടന്നു പോവാണല്ലോ, അങ്ങനെ നടന്നാണ്ട് പോയാൽ പോരെ, എന്തിനാണ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കുന്നത്? ഇഷ്ടം പോലെ മദ്യഷോപ്പ് ഇന്ത്യയിലുണ്ടല്ലോ, അപ്പൊ എന്താ എല്ലാതും അടിച്ച് തകർത്തിട്ട് പോവോ? എന്ന് മാത്രമല്ല, ഈ തീവ്രവാദികൾക്ക് എന്താ അവകാശമാണുള്ളത് ഈ കടകളൊക്കെ അടിച്ച് തകർക്കാൻ? ഇവർ നല്ലവരാ, ഇവർ പോകുന്നിടത്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടാണ് പോകുന്നത്, പോലീസ് വണ്ടി വരെ നശിപ്പിച്ചിട്ടാണ് പോകുന്നത്. അങ്ങനത്തെ ഇവർക്ക് എന്ത് ആദർശമാണുള്ളത്, എന്ത് മതമാണുള്ളത്? അങ്ങനെ ഭയങ്കര ചില സ്ഥലത്തെത്തിയ ഭയങ്കര മതമാണ്. അങ്ങനെ അത് അടിച്ചു പൊളിച്ചു. പിന്നെ മുസഫർ നഗർ എന്ന് പറഞ്ഞ സ്ഥലത്തെത്തി. ആ സമയത്ത് അവിടെ ഒരു പെട്രോൾ പമ്പിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ പോവാണ്. ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് കുറെ ഇങ്ങനെ പെട്രോൾ പമ്പിന്റെ ഉള്ളിൽ കൂടെ അങ്ങനെ കടന്നു പോകണ്ടാവല്ലോ. അങ്ങനെ കടന്നു പോകുന്ന സമയത്ത് ആ പെട്രോൾ പമ്പിന്റെ ഉള്ളിലൊക്കെ മാങ്ങ തിന്നിട്ട് അതിനെ അണ്ടി വലിച്ചെറിഞ്ഞു. ഇവർക്ക് സംസ്കാരം എന്ന് പറയുന്ന സംഗതി ഏഴ് കൂടെ കടന്നു പോകാത്തത് കൊണ്ട് തന്നെ ഈ മാങ്ങയുടെ അണ്ടിയൊക്കെ ഈ പെട്രോൾ പമ്പിൽ ഇങ്ങനെ എറിയും. എല്ലാ സ്ഥലത്തും എറിയുന്നുണ്ട്, പെട്രോൾ പമ്പിൽ എറിഞ്ഞു. അപ്പൊ പെട്രോൾ പമ്പിന്റെ ഉടമ പറഞ്ഞു, അല്ലെങ്കിൽ അവിടുത്തെ പണിക്കാർ പറഞ്ഞു, ഇതിവിടെ ഇടാൻ പറ്റില്ല, എടുത്ത് കൊണ്ടുപോകുന്നു പറഞ്ഞു. ഇത് വൃത്തിയുള്ള സ്ഥലമാന്ന് പറഞ്ഞപ്പോ ആ പെട്രോൾ പമ്പ് അടിച്ച് തകർത്തു. ആ വാർത്തയാണിത്. എന്ന് വെച്ചാൽ ഇവർക്കെതിരെ ആരെങ്കിലും പറഞ്ഞാൽ ഉടനെ തന്നെ അത് അടിച്ച് തകർക്കുക, അത് നശിപ്പിക്കുക, അത് തീവ്രവാദി പ്രവർത്തനം നടത്തുക. ബോംബ് സ്ഫോടനം നടക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ, പക്ഷെ അതിനേക്കാൾ മാരകമായ രീതിയിലാണ് എല്ലാം നശിപ്പിക്കുന്നത്. ആൾക്കാരെ വരെ അടിച്ച് കൊല്ലാറാക്കുകയാണ്. അങ്ങനെ ആ ഒരു പെട്രോൾ പമ്പിൽ വലിയൊരു കലാപം ഉണ്ടാക്കിയതിന് ശേഷമാണ് അവിടുന്ന് കടന്നു പോയതെന്നാണ് ഈ ഒരു വാർത്ത പറയുന്നത്. പിന്നെ ഇവർ നടന്നു പോകുന്ന വഴിക്കുള്ള എല്ലാ മുസ്ലിം പള്ളികളും ഒന്നും കാണാൻ പാടില്ല എന്ന്. അങ്ങനെ മുസ്ലിം പള്ളികളൊക്കെ മറച്ചുകൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് ഇപ്പൊ നിങ്ങൾ കാണുന്നത്. അങ്ങനെ ഈ മുസ്ലിം പള്ളികൾ മറക്കാനായിട്ട് പ്രത്യേക വളണ്ടിയർമാരെ തന്നെ നിയോഗിച്ചിരിക്കുകയാണ്. ഇനി ഏതെങ്കിലും മുസ്ലിങ്ങൾ എങ്ങാനും ഈ ഒരു പള്ളി മറച്ചിട്ടില്ലെങ്കിൽ അവിടെ ഇവന്മാരെത്തിയിട്ട് സ്പെഷ്യൽ പോലീസിന്റെ അധികാരമാണ് ഈ ആൾക്കാർക്കൊക്കെ, അതും തീവ്രവാദികളാണ്. അവർ വന്നിട്ട് വലിയ വലിയ കാർപ്പറ്റും ഇതൊക്കെ കെട്ടിയിട്ട് പള്ളി മറക്കും. അപ്പൊ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഇവർക്കത് പിന്നെ ഈ കാവടിയകൾക്ക് മതവികാരം വ്രണപ്പെടും. അപ്പൊ അതിനാണ് ഇത്രയും മുസ്ലിം പള്ളി മറക്കുന്നത്. അപ്പൊ ഇവരുടെ മതവികാരം വ്രണപ്പെടാൻ എന്തൊക്കെ ഉണ്ടല്ലേ? മുസ്ലിം പള്ളി ഉണ്ട്, മുസ്ലിങ്ങളുടെ കടകളുണ്ട്, മദ്യ ഷോപ്പുണ്ട്, കാറുണ്ട്, ബസ് ഉണ്ട്, പോലീസ് വണ്ടി ഉണ്ട്, എല്ലാതും മതവികാരം വ്രണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി അതിന് പുറമെയാണ് ഉള്ളി, സവോള, സവോളയും പിന്നെ അതുപോലെ തന്നെ ഈ ഗാർലിക്കും വെള്ളുള്ളിയും, ഇതും അവരുടെ മതവികാരം വ്രണപ്പെടുത്തും. എന്താണ്ടായത്? വെജിറ്റബിൾ കറിയിൽ ഉള്ളി കഷ്ണങ്ങൾ ഹോട്ടൽ തല്ലി തകർത്ത് തീർത്ഥാടകർ. അത്രേ പറയുന്നുള്ളൂ, വളരെ മൃദുവായ രീതിയിൽ. പക്ഷെ തീർത്ഥാടകരല്ല, കാവടിയ തീവ്രവാദികൾ എന്നാണ് പറയുന്നത്. നിരവധി പേർക്ക് പരിക്ക്. അതും ഒരു ഹിന്ദുവിന്റെ കട, ഹിന്ദുവിന്റെ കടയിലല്ലേ കയറുള്ളൂ. അങ്ങനെ ഹിന്ദുവിന്റെ റെസ്റ്റോറന്റിൽ കയറിയതാണ്. അങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിലുണ്ട് സവോള, വെള്ളുള്ളി. ഉടനെ തന്നെ ആ ഒരു കട അടിച്ച് തകർത്ത് തരിപ്പണമാക്കി എന്നാണ് പറയുന്നത്. അപ്പൊ ഇവർക്ക് കെ സുരേന്ദ്രനോടുള്ള ദേഷ്യം എത്രയാണെന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. ഉള്ളി കണ്ടപ്പോഴാണ് ഈ അടി ഉണ്ടാക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ തീവ്രവാദികൾ എല്ലാവരും ഒരൊറ്റ കെട്ടാന്നെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പിന്നെ ഇതാ അടുത്തത്, ഇവരുടെ ജാതിയിൽ ആരുടെയോ ദേഹത്ത് ഇപ്പൊ നേരത്തെ കണ്ട പോലെ തന്നെ ഒരു പോലീസ് വണ്ടി മുട്ടി. ഉടനെ തന്നെ ആ പോലീസ് വണ്ടി എറിഞ്ഞ് തകർത്തു. ആ ഒരു വീഡിയോ ആണിത്, ഞാൻ ഫോട്ടോ മാത്രമേ ഇടുന്നുള്ളൂ, അതാണ് ഇവിടെ കാണിക്കുന്നത്. പക്ഷെ പോലീസുകാര് ഇവർക്കെതിരെ അണുമണി ആക്ഷൻ എടുത്തിട്ടേ ഇല്ല. അതാണ് പ്രത്യേകത. ഈ രീതിയിലുള്ള ഒരു ഘോഷയാത്ര എങ്ങാനും മുസ്ലിങ്ങളുടെ ആയിരുന്നെങ്കിൽ, അവരെങ്ങാനും ഇതുപോലെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇന്ത്യയിലത്തെ മുഴുവൻ മുസ്ലിങ്ങളെയും വെടിവെച്ച് കൊല്ലും, മുഴുവൻ വീടുകളും ബുൾഡോസർ വെച്ച് തകർക്കും. പിന്നെ അന്തിച്ചർച്ച ഉണ്ടാവും, ഇസ്ലാമിക ഭീകരവാദം വരുന്നേ, ഹിന്ദുക്കളിതാ പച്ചപ്പാവങ്ങളൊക്കെ കൊല്ലുന്നേ, ഹിന്ദുക്കളുടെ മതം മാറ്റുന്നേ, ഇന്ത്യയെ നശിപ്പിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് കുറെ അന്തിച്ചർച്ച ഉണ്ടാവും. ഇത് കണ്ടില്ല, ഫുൾ ഇന്ത്യനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങളുടെ നികുതി പണം കൊണ്ടാണല്ലോ പോലീസ് വണ്ടിയൊക്കെ വാങ്ങുന്നത്, അതൊക്കെ എറിഞ്ഞു പൊളിക്കുക. പക്ഷെ അവർക്കെതിരെ ഒരു ആക്ഷനും ഇല്ല എന്നതാണ് വളരെ വിചിത്രമായിട്ട് ഓരോരോ വാർത്തകളും പറയുന്നത്. പിന്നെ രാജസ്ഥാനിലുള്ള കാവടിയകൾ അവർ ചെയ്ത പരിപാടി എന്താണോ, അവരിങ്ങനെ നടന്നു പോകുമ്പോൾ സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ഒരു കുളിക്കടവുണ്ട്. ആ കുളിക്കടവിലേക്ക് എല്ലാവരും കൂടി അങ്ങോട്ട് വൃത്തികെട്ടന്മാരൊക്കെ കൂടി അങ്ങോട്ട് ചാടിയപ്പോ പിന്നെ അവിടുത്തെ ജനങ്ങൾ പ്രശ്നം ഉണ്ടാക്കി. അത് സ്ത്രീകൾക്ക് മാത്രമുള്ള സ്ഥലമാന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടുത്തെ ജനങ്ങൾ പോലീസിനെ വിളിച്ചു. പോലീസിനെ വിളിച്ചിരുന്ന കാര്യം, പോലീസുകാരനെ അടിച്ച് ചമ്മന്തിയാക്കി വരും. അതിൽ പോലീസുകാർ തിരിച്ചൊന്നും ചെയ്യൂലല്ലോ, തിരിച്ചു ചെയ്യാൻ പാടില്ല എന്നാണല്ലോ ഇന്ത്യയിലത്തെ നിയമം. ഇനി ഭരണഘടനയിലെങ്ങാനും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, പക്ഷെ അങ്ങനെയാണ് ഇപ്പൊ നിയമം. ഇവരൊന്നും ചെയ്യാൻ പാടില്ല, ഇവരെ തൊടാൻ പോലും പാടില്ല. അപ്പൊ അവര് പോലീസുകാരനെ തന്നെ അടിച്ചോടിച്ചു. പിന്നെ അതേപോലെ തന്നെ ഗ്രാമവാസികളിലൊക്കെ ആട്ടിപ്പായിച്ചിട്ട് അവർ അതേ കുളിക്കടവിൽ തന്നെ ഇറങ്ങി കുളിച്ചു എന്നാണ് പറയുന്നത് രാത്രി. കാരണം സ്ത്രീകൾക്ക് വരാനുള്ള സ്ഥലമാണ്. അപ്പൊ ആ സ്ത്രീകൾ ശല്യം കാരണമാണ് ഈ പരാതി പറഞ്ഞത്. അപ്പൊ അങ്ങനെ ഹിന്ദു സ്ത്രീകളെ വരെ ശല്യം ചെയ്തിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഈ കുളിക്കടവിലേക്കെങ്ങാനും വല്ല ഹിന്ദു സ്ത്രീകൾ വന്നു കഴിഞ്ഞാൽ അവരൊന്നും ജാക്കി വെക്കാന്നുള്ള ഒരു ധാരണ ഒക്കെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടായിരിക്കും ചെയ്തിട്ടുണ്ടാവുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പൊ ഇതിൽ നിന്നൊക്കെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം, ഈ ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ഹരിയാന പോലത്തെ സ്ഥലങ്ങളൊക്കെ ഉണ്ടല്ലോ, ഈ BJP ഭരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ മുസ്ലിങ്ങൾ എത്ര കണ്ട് അരക്ഷിതാവസ്ഥയിലാണ് കഴിയുന്നത് എന്നുള്ള കാര്യം. അതിന് മറ്റൊരു തെളിവ് ഒരു വീഡിയോ ആയിട്ട് തന്നെ വന്നിരിക്കുകയാണ്, അത് കണ്ടു നോക്കാം.
घरों में घुस रहे थे, तमंचे ले लेके हम लोगों से सारे ताले चाबी खुलवा के उन्होंने सारा सामान निकाल लिया, गाड़ियाँ उठवा ली और भैंस ले गए। मेरे पापा नहीं थे, ड्यूटी पे थे, तो मामा के यहाँ रुक गए थे, तो इन लोगों ने तमंचा रख के मुझसे कॉल करवाया और मेरे पापा को बुलवा लिया मुझसे, और फिर मेरे पापा को पुलिस से उठवा दिया इन लोगों ने।
ये कब की घटना है?
ये जुमे वाले दिन की शाम की घटना है। साहब, बहुत बहुत हमारे गांव में अत्याचार हो रहा है।
सब तोड़ फोड़ कर दी बहुत ज्यादा, सारा सामान जेवर ले गए, निकाल के मोटरसाइकिल ले गए।
जी।
കുറെ മുസ്ലിം സ്ത്രീകള് ഏതൊരു പോലീസ് സ്റ്റേഷനിൽ പരാതി പറയാൻ വന്നിരിക്കുകയാണ്. പോലീസുകാർ പരാതി കേൾക്കുന്നുമില്ല. അങ്ങനെ ഏതൊരു പത്രക്കാരനാണ് ഇവരുടെ പരാതി കേൾക്കുന്നത്. എന്താ പറയുന്നത്? അതായത് മുന്നത്തെ കാലത്തൊക്കെ കള്ളന്മാർ വരെ രാത്രിയാണ് ആരും കാണാതെ വീടുകളിൽ കയറി മോഷണം നടത്തുക. പക്ഷെ ഇപ്പൊ ഉത്തർപ്രദേശിൽ അതിന്റെ ആവശ്യമില്ല. മുസ്ലിങ്ങളുടെ വീടിലാണോ നിങ്ങൾ മോഷണം നടത്തുന്നത് എങ്കിൽ നിങ്ങൾക്ക് പട്ടാപ്പകൽ തന്നെ നേരെ കയറി പോയിട്ട് എന്ത് വേണമെങ്കിലും മോഷ്ടിച്ചു കൊണ്ടുപോകാം. അതാണ് ആ സ്ത്രീകൾ പറയുന്നത്. അവരുടെ വീട്ടിലെ മോട്ടോർ സൈക്കിളും ആഭരണങ്ങളും പൈസയും വസ്ത്രങ്ങളും ഒക്കെ ഇങ്ങനെ വരും. അതായത് വലിയൊരു പൊട്ട് വേണം. ആ വലിയൊരു പൊട്ടും പിന്നെ കൈമൊരു കെട്ടും, ഇത് രണ്ടും ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ലൈസൻസായി. മുസ്ലിങ്ങളുടെ വീട് കൊള്ളയടിക്കാനുള്ള ലൈസൻസായി, സ്ത്രീകളെ പിടിച്ചുകൊണ്ടുള്ള ലൈസൻസായി. അപ്പൊ ഈ രൂപത്തിലുള്ള അക്രമം വർദ്ധിച്ചപ്പോ സഹിക്ക വയ്യാതെയാണ് ഈ സ്ത്രീകൾ വന്നിട്ട് ഇങ്ങനെ പരാതി പറയുന്നത്. പുരുഷന്മാരൊക്കെ ആണെങ്കിലോ പോലീസുകാർ വന്നിട്ട് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യും. ഒരു തെറ്റും ചെയ്യാത്ത ആൾക്കാരനെ തീവ്രവാദിയാക്കിയിട്ട് ജയിലിടുകയും ചെയ്യും. അപ്പൊ സ്ത്രീകൾ മാത്രമേ ബാക്കിയുള്ളൂ. അവർ വന്നിട്ട് ഇങ്ങനെ നിലവിളിക്കുകയാണ്. അത് കേൾക്കാൻ ആരുമില്ല. രാഹുൽ ഗാന്ധി ആണെങ്കിലോ ഭരണഘടന കയ്യിൽ പൊക്കിയിട്ട് നടക്കുന്നുമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഉത്തർപ്രദേശിൽ തന്നെ വേറൊരു സ്ഥലത്ത് ഒരു കാവടിയുടെ മേത്ത് വണ്ടി മുട്ടി പറഞ്ഞ വേറൊരു കേസ്. ആ സമയത്ത് എന്താ ചെയ്തറിയോ? പോലീസ് വണ്ടി അല്ല തകർത്തത്. ഇതൊരു വീഡിയോ ആണ് കേട്ടോ. പോലീസ് വണ്ടി തകർക്കുന്നതിന് പകരം ആ പോലീസ് സ്റ്റേഷൻ തന്നെ തകർത്തു. അതാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോ ഇവിടെ ഈ ഒരു പോസ്റ്റ് ഇട്ട ആള് സുരേന്ദ്ര രാജ്പുത്ത് പറഞ്ഞ ആള് ചോദിക്കുകയാണ്, ഇതിപ്പോ കാവടികൾ ഇതൊക്കെ ചെയ്തു, ഇവരുടെ സ്ഥലത്തെങ്ങാനും ഇതൊരു മുസ്ലിം തീർത്ഥയാത്ര ആയിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടെ സ്ഥിതി? ഇവരിനൊക്കെ വെടിവെച്ച് കൊല്ലും, അതുപോലെ തന്നെ അന്തിച്ചർച്ച ഉണ്ടാവും എന്നാണ് മൂപ്പരും പറയുന്നത്. അപ്പൊ ഇതാണ് ഇന്ത്യത്തെ ഇന്നത്തെ അവസ്ഥ. ഈ തീവ്രവാദികളെ അങ്ങനെ കയറൂരി വിട്ടിരിക്കുകയാണ്, ആർക്കും ഒരു പ്രശ്നമില്ല. അതേസമയം മുസ്ലിങ്ങൾക്കെതിരെ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അതിന്റെ ലക്ഷണങ്ങൾ നമ്മൾ കേരളത്തിൽ വരെ കാണുന്നുണ്ട്. അപ്പൊ ഇതാണ് ഈ ഒരു വീഡിയോയിൽ എനിക്ക് പറയാനുള്ളത്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.